Hey guys, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ഒരു കായലിലേക്കാണ്, ക്യൂൻ ഓഫ് ലേക്സ്. അതെ, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല കായലായ കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ താലൂക്കിലുള്ള ശാസ്താംകോട്ട കായലിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. മനോഹരമായ കുന്നിൻ പ്രദേശങ്ങളും കുന്നുകൾക്കിടയിലെ നെൽപ്പാടങ്ങളും ഈ ശുദ്ധജല തടാകത്തെ അതിമനോഹരമാക്കുന്നു. ശാസ്താംകോട്ട ക്ഷേത്രം ഈ കായലിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ധർമ്മശാസ്താവിന്റെ ക്ഷേത്രം ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഈ നാടിന് ശാസ്താവിന്റെ കോട്ട, അതായത് ശാസ്താംകോട്ട എന്ന പേര് വന്നു. അഷ്ടമുടി കായലിൽ പതിക്കുന്ന കല്ലടയാറ് ഈ തടാകത്തിന്റെ സമീപത്തൂടെയാണ് ഒഴുകുന്നത്. ഈ കായലിന് ഏകദേശം എട്ട് ചതുരശ്ര മൈൽ വിസ്തീർണമുണ്ടെന്നാണ് പറയുന്നത്. കൊല്ലം നഗരം, തടാകത്തിന് ചുറ്റുമുള്ള മൈനാഗപ്പള്ളി, ശാസ്താംകോട്ട, കുന്നത്തൂർ, പോരുവഴി, പടിഞ്ഞാറേ കല്ലട, ശൂരനാട് തെക്ക് എന്നീ പഞ്ചായത്തുകളിൽ എല്ലാം കുടിവെള്ളം ലഭ്യമാകുന്നത് ഈ തടാകത്തിൽ നിന്നാണ്. നമുക്ക് ഫാമിലിയായിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ശാന്തസുന്ദരമായിട്ട് ഭയങ്കര കാമായിട്ടുള്ളൊരു സ്ഥലമാണ് ഇവിടെ. നമുക്ക് രാവിലെ പത്ത് മണി മുതൽ വള്ളത്തിലുള്ള സവാരി ഇവിടെ അവൈലബിൾ ആണ്. മോട്ടോർ ബോട്ടുകൾ വെള്ളത്തിന്റെ ശുദ്ധതയെ ബാധിക്കുന്നതുകൊണ്ട് അത് ഒഴിവാക്കിയേക്കാണ്. ഈ തടാകത്തിന്റെ അടുത്ത് തന്നെയാണ് ഡി ബി കോളേജ് സ്ഥിതി ചെയ്യുന്നത്. ഇതുവരെ പോകാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് വിസിറ്റ് ചെയ്തോളൂ, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.